ഇന്ന് കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുപോയി ചോറ്റുപാത്രം ഒന്ന് കാണാം. അപ്പോൾ ഇന്ന് അവരെങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു ചോറ്റുപാത്രം. കുറച്ച് ദിവസം കൂടിയിട്ടാണ് ചോറ് കൊടുത്തു വിടുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഉമ്മി കോവയ്ക്ക ഫ്രൈയും ചോറും ഒക്കെ ആക്കി തരാമോന്ന്. എങ്കിൽ പിന്നെ എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇതാ നല്ല കുത്തരി ചോറ് രണ്ടാൾക്കും വെച്ച് കൊടുത്തു. പിന്നെ തേങ്ങാ ചമ്മന്തി കേട്ടോ. അപ്പോൾ അധികം എരിവൊന്നും ഇല്ലാത്ത തേങ്ങാ ചമ്മന്തി, പിന്നെ മുളക് ചമ്മന്തി. ഇതും എരിവൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കൂടുതൽ ഉള്ളി വഴറ്റി വെച്ചും വെളിച്ചെണ്ണ കൂടുതലൊഴിച്ച് മുളക് കുറച്ചിട്ടിട്ട് ചമ്മന്തി അരയ്ക്കും. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ എരിവില്ലാതെ കൊടുത്തു വിടുവേ. എരിവാണ് അവർക്കിഷ്ടം, പക്ഷേ എരിവ് ഒത്തിരി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇതാ തേങ്ങാ ചമ്മന്തിയും മുളക് ചമ്മന്തിയും വെച്ചു. പിന്നെ അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കോവയ്ക്ക ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ് വെളിച്ചെണ്ണയിൽ വയറ്റി മൂപ്പിച്ചെടുത്തത് അത് വെച്ച് കൊടുത്തു. പിന്നെ മുട്ടയൊന്ന് ചിക്കി വെച്ചു കേട്ടോ. അത് രാവിലെ ഞാൻ റെഡിയാക്കി കൊടുത്തതാണ്. അപ്പോൾ അവർക്ക് അത്രയും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സ്കൂളിലൂടെ അങ്ങ് വെച്ച് കൊടുത്തു. പിന്നെ ഇതാ നല്ല കട്ട തൈര്, ഞാനിവിടെ ഉറച്ച് വെച്ചിട്ടുള്ള കട്ടത്തൈരാണേ. മോന് പറഞ്ഞു ഇച്ചിരി മതിയെന്ന്, മോള് പറഞ്ഞു നിറച്ചും വെച്ചോളാന്ന്. അങ്ങനെ ഇതാ നല്ല കട്ട തൈര് കൂടെ വെച്ച് അവർക്കിതാ ചോറ് പാക്ക് ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.